അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ചെയ്യുന്ന ജോലികളിലും കച്ചവടത്തിലും ബർക്കത്ത് വർദ്ധിക്കാനും ജോലിയിലെ വരുമാനം വർദ്ധിക്കാനും ശമ്പളം വർദ്ധിക്കാനും കച്ചവടത്തിലും ബിസിനസ്സിലും വരുമാനവും ലാഭവും പുരോഗതിയും കൈവരിക്കാനും ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കിതാബിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. വളരെ ലളിതവും വളരെ പെട്ടെന്ന് ദിവസവും നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഖുർആനിലെ 35-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഫാത്തിർ അഥവാ 45 ആയത്ത് മാത്രമുള്ള വളരെ ചെറിയൊരു സൂറത്താണ്. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഓതി തീർക്കാനാകും. ജോലിയിലും കച്ചവടത്തിലും മറ്റും ബർക്കത്തും വരുമാനവും വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നവർ സൂറത്തുൽ ഫാത്തിർ പതിവാക്കുക. സുബഹിക്കോ മഗ്‌രിബിനോ പതിവാക്കലാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കഴിയുന്ന സമയത്ത് ഓതി ദുആ ചെയ്യുക. എല്ലാ ദിവസവും ഓതാനും ദുആ ചെയ്യാനും ശ്രദ്ധിക്കുക. ഭർത്താവിന്റെ കച്ചവടത്തിലും ജോലിയിലും ബർക്കത്തും ശമ്പളവും ലാഭവും ഒക്കെ വർദ്ധിക്കാൻ വേണ്ടി ഭാര്യയ്ക്ക് ഇത് ഓതി ദുആ ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും സൂറത്തുൽ ഫാത്തിർ പതിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇൻഷാ അല്ലാഹ് അള്ളാഹുവാണ് എല്ലാം നൽകുന്നവൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.